ഇപ്പോഴാ മനസ്സിലാകുന്നത് ഇന്ത്യ ഗവൺമെന്റ് ഒരു കുന്തവും അറിയത്തില്ലായിരുന്നു ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ട്രംപ് എടുക്കുമെന്ന്. ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇതിനെപ്പറ്റി ഭയങ്കര ചർച്ച. കാരണം അവർ തിരിച്ചു വരാൻ ഇപ്പം ഫ്ലൈറ്റിന് വണ്ടിക്കൂലി കൊടുക്കണം. ഇതാര് കൊടുക്കും? ഇത് പറയുന്നത് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ഈ പുകഴ്ത്തലും നരേന്ദർ സുരേന്ദർ കിക്കർ അതൊന്നും അല്ല ഇത് ഇവിടുത്തെ ഇഷ്യൂ. നമ്മുടെ ഡേ ടു ഡേ അഫേഴ്സ് ഇത് മാറ്റർ ചെയ്യുക, നമ്മളെ ശരിക്കും ബാധിക്കുക. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഓരോരോ കീ പോയിന്റുകളാണ് ഈ പറയുന്നത്. ഇപ്പം അമേരിക്കയിൽ അവിടെ എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ ഇവിടെ പോയി H-1B visa ആയിട്ട് പോകുന്നവരുണ്ട്. അതിൻ്റെ ഒരു റഫ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം 7 ലക്ഷം ഇന്ത്യക്കാരുണ്ടെന്നാണ് പറയുന്നത്, ലീഗലായിട്ടും ഇല്ലീഗലായിട്ടും. ഇപ്പം നിങ്ങൾ ചോദിക്കുക, എന്താ ഇല്ലീഗൽ? അതായത് ചില കമ്പനികളിൽ അവർ ഇത്ര വർഷം ടൈം കഴിയുമ്പോൾ അവർ ആ ജോലി വിടുന്നു, വേറെ കമ്പനി ജോലി പോകുന്നു. അപ്പോൾ അവർക്കവിടെ വേറെ തരികിടയും പരിപാടിയൊക്കെ, അതായത് മിസ്യൂസ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അങ്ങനെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഇവരുടെ റിന്യൂവൽ, അതായത് അപ്പോൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരുടെ റിന്യൂവൽ 3 വർഷത്തേക്കാണ് ഈ വിസ കൊടുക്കുന്നത്. ആ റിന്യൂവൽ എല്ലാ വർഷവും ഇത്ര വെച്ച് നടക്കുന്നുണ്ട്. ആ റിന്യൂവൽ ചെയ്യണമെന്നുണ്ടെങ്കിലും 1 കോടി ഏകദേശം 90 ലക്ഷം രൂപ കൊടുക്കണം.